Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നാടൻ വെജിറ്റേറിയൻ കറിയാണ്. ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോലും വെച്ച് ഒരു നാടൻ കറി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒരു കപ്പ് ചിരണ്ടി വൃത്തിയാക്കിയ ചക്കക്കുരു, ഒരു മീഡിയം സൈസ് മാങ്ങ ചെറിയ പീസായി അരിഞ്ഞത്, രണ്ട് മുരിങ്ങാക്കോല് ക്ലീനാക്കി എടുത്തത്. ഇനി നമുക്ക് അരപ്പിനാവശ്യമായുള്ള തേങ്ങ എടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജീരകം, അതായത് നല്ല ജീരകം, പിന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി താളിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മൂന്ന് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. ഇനിയൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരു, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് കപ്പ് വാട്ടർ എന്നിവയും ചേർത്ത് രണ്ട് വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച മുരിങ്ങാക്കോലും മാങ്ങയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കപ്പ് വെള്ളവും ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് ഒരു വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോൽ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ചു വെച്ച അരപ്പിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. അരപ്പ് നന്നായി തിളച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് താളിക്കാനുള്ളത് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാനെടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കാ ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില. അത് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് കുറവ് മതിയെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ചു വന്ന കറിയിലേക്ക് താളിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോൽ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോൽ കറി ചോറിനൊപ്പം കഴിച്ചാൽ പാത്രം കാലിയാകുന്നതേ അറിയില്ല. ഇതൊരു തനി നാടൻ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.